എന്നെ ഇവിടുന്ന് ഇറക്കി തരാൻ പറഞ്ഞ കാക്കൊന്ന് ഫോണും കൊണ്ട് വെക്കാ.
അല്ല, ഇപ്പൊ പേടി പോയില്ലേ? പടച്ചോനെ, ഒട്ടക സ്പീഡ് കൂടിയാ ചക്കരെ. പടച്ചോനെ, അത് മറിച്ചിടുവോ?
കാക്കു കൈ കാലൊക്കെ ഓടിയിട്ടു ഇവിടുന്ന് വീണാല്.
വീണ നല്ല സുഖം ഉണ്ടാവും. അല്ലേ? പേടിക്കണ്ടേ, മണലാണ്, താരത്ത് മണലായോണ്ടേ കയ്യും കാലും പോകുന്ന പേടിക്കണ്ട.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മളിന്ന് നിൽക്കുന്നതിന് പ്രത്യേകിച്ച് എവിടെയെന്ന് പറയണ്ട, നമ്മളെന്തേ ബീച്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു തിരയടിക്കുന്ന ശബ്ദമോ കാരണം കൊണ്ട് എത്രത്തോളം നോയ്സ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾ കേൾക്കാമെന്ന് വിശ്വസിക്കാണ്. അപ്പോൾ ചക്കര ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ഞങ്ങളിതേ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നോക്കട്ടെ, ഷർട്ട് ഡ്രസ്സ് നോക്കട്ടെ. ആ നമ്മൾ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം പോകുന്ന സ്ഥലങ്ങൾ പറയുന്നത് ബീച്ചിലാണല്ലേ. ആ അപ്പോൾ എല്ലാവരും പോകുന്ന ബീച്ചിലാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് ബീച്ചിൽ പോയിട്ടില്ല. അല്ലാതെ ഇപ്പോൾ രണ്ടാളും പോയിട്ടുണ്ടെന്നല്ലാതെ കല്യാണം കഴിഞ്ഞ് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആകെ പോയത് എവിടെയായിരുന്നു? കൊല്ലംകോടല്ലേ നമ്മൾ പോയി?
കൊല്ലംകോട് പോയി,
കൊല്ലംകോടാണ് ആകെ പോയത്.
പക്ഷെ ഒന്നും കാണാൻ കിട്ടില്ല. കൊല്ലംകോട് വെറുതെ പോയി.
ആ അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഓഫ് സീസണിലല്ലേ പോയത്. ഓഫ് സീസണിൽ പോയിട്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല നമുക്ക്.
കാണാൻ
അപ്പോൾ നമ്മൾ ഈ ഓഫ് സീസണിൽ പോയ കാരണം കൊണ്ട് പിന്നെ വയലും ഇല്ല, പച്ചപ്പും ഒന്നുമില്ല. പക്ഷേ മഴ പെയ്ത കാരണം കൊണ്ട് നമുക്ക് എന്ത് കിട്ടി, കുറച്ച് വെള്ളച്ചാട്ടം കാണാൻ അവിടെ കാണാൻ പറ്റിയല്ലേ. സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റി മക്കളെ. അപ്പോൾ അതല്ലാതെ നമുക്ക് കാര്യമായിട്ടൊന്നും അവിടെ കാണാൻ കിട്ടില്ല. അങ്ങനെ നമ്മളിന്ന് ഒന്ന് വൈകുന്നേരം ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൽ ഇറങ്ങിയേക്കാണ്. അപ്പോൾ കുറച്ച് മുന്നേ ചെറിയ രീതിക്കുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് മഴയൊക്കെ തോർന്നിട്ട് നല്ലൊരു ഒരു രസമുണ്ട്. കാരണം ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഴക്കാറ് കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും വെറുതെ ഇങ്ങനെ നടക്കാറിറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വ്ളോഗ് നമുക്ക് ഏതായാലും ബീച്ചിലാവും അല്ലേ. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് നമുക്ക് ബീച്ചിൽ ചെയ്യാം. അപ്പോൾ വരി, ബീച്ചിലടുത്ത വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ഇവിടെ നമ്മൾ ചക്കരയുടെ രണ്ട് സുഹൃത്തുക്കളെ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടല്ലേ. ചക്കരയുടെ രണ്ട് സുഹൃത്തുക്കളെ നമ്മളിവിടെ ബീച്ചിൽ വെച്ച് ആ
ചക്കരുടെ രണ്ട് സുഹൃത്തുക്കളല്ല, ചക്കരുടെ മാപ്പിള, ചക്കരുടെ മാപ്പിള അനിയൻ.
അപ്പൊ ചക്കര സമ്മതിച്ചിട്ടുണ്ട്, ചക്കരയുടെ മാപ്പിളും ചക്കരയുടെ പിന്നെ ചക്കരയാണെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടതേ വേറൊന്നുമല്ല, അൽ ക്യാമലു, അൽ ഒട്ടകത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉം അപ്പോൾ ഇവിടെ ക്യാമൽ സവാരിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ ഈ ബീച്ചിന്റെ ഈ പുറത്ത് കൂടി ഇങ്ങനെ ഒട്ടക സവാരിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് പിന്നെ റേറ്റിൽ രണ്ട് ഒട്ടകങ്ങളുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഇരുത്തിയിട്ട് ഒരു കുറച്ച് ദൂരം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ട് പിന്നെ കൊണ്ടുപോകും. അതാണ് ഇവർ ചെയ്യുന്ന ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അതാ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ രണ്ട് കുട്ടികളിങ്ങനെ കയറുന്നുണ്ട്, അവരെ പേണുവാണ്. അപ്പോൾ ഇവരൊക്കെ അതേ കയറിയിട്ട് ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കടൽക്കാറ്റെ കൊണ്ട് ചുറ്റി വരുന്ന സെറ്റപ്പ്. ചക്കര കയറുണ്ടോ? ഏ
കയ്യിനുള്ള ധൈര്യല്ല
ഒട്ടകത്തിലേ അത് കുത്തും മറിക്കൊന്നുമില്ലടി, അതൊരു സൈഡിൽ കൂടെ അങ്ങനെ പോകും.
വേണ്ടേ.
ഞാൻ മെല്ലെ ഇരുന്നാൽ മതി. കയറുണ്ടോ? കയറണേ പോരി കയറാ. ഏ കയറണില്ല. ആ അപ്പോൾ ചക്കരയ്ക്ക് കയറാൻ പേടിയാണ് എന്ന് അറിയണേ.
ചെറിയ തണുപ്പുണ്ടല്ലേ? ഏ മഴയൊക്കെ പെയ്തിട്ടേക്കണം, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് മക്കളെ. അപ്പൊ ഇതാ പോകുന്നു ഒട്ടകങ്ങൾ രണ്ടെണ്ണം. ഈ ഒരു സമയത്ത് പിന്നെ വല്ലാത്തൊരു വൈബാണ്. കാരണം ഇവിടെ കണ്ടില്ലേ ചെക്കന്മാരൊക്കെ പന്ത് കളിക്കുന്നു, കുറച്ചാൾക്കാർ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. ഉം ശരിക്കും കടൽ തീരത്തിന്റെ അടുത്തൊക്കെ നല്ലൊരു വൈബാണ്. നമ്മളിവിടെ കിടക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുക ചക്കരെ, പിന്നെ കടൽ തീരത്തിന്റെ അടുത്ത് വീടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴും കടലിലവിടെ പോയി ഇരിക്കാമല്ലോ എന്ന്.
ഉം?
സംഭവം ശരിക്കും അതിന്റെ അടുത്ത് കിടക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
എപ്പോ വേണേലും വെള്ളം കേറാ.
മനസ്സിലായില്ലേ? കാരണം ആ എപ്പോ വേണമെങ്കിലും വെള്ളം കയറാം, അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും ഒരു കടൽക്ഷോഭം പ്രതീക്ഷിക്കാം. മനസ്സിലായില്ലേ? നമ്മൾ വിചാരിക്കും കടലിന്റെ അടുത്തൊക്കെ വീടുണ്ടെങ്കിൽ എപ്പോഴും കടൽ തീരത്ത് പോയി ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാമല്ലോ എന്ന്. പക്ഷെ അതല്ല പിന്നെ കടലിന്റെ അടുത്തുള്ള ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഗേസ് അങ്ങനെ ദേ ഇപ്പോൾ നമ്മൾ ഒട്ടകത്തിൽ കയറാൻ നിൽക്കണം. അങ്ങനെ ചക്കര ലാസ്റ്റ് ഒട്ടകത്തിൽ കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം കയറലിൽ അറിഞ്ഞാണ്. അപ്പൊ ഞാനും ചക്കരയും കൂടി ദേ ഒട്ടകത്തിൽ കയറുകയാണ്. ഉം കയറിയിരുന്നോ? ഞാൻ തന്നെ പിന്നാലുണ്ടേ. അപ്പൊ ദേ ഈ കോണി വഴി ഇങ്ങനെ കയറിയിട്ടാണ് ഇതിന്റെ മുകളിലേക്ക് കയറുന്നത്.
ഇതെങ്ങനെ ഇരിക്കാന്ന് അയാളോട് പറഞ്ഞുതരാൻ പറയേ.
വൻ വൈബാണോ?
ഇത് എവിടെ പിടിക്കുക? പതുക്കെ പോട്ട് പയ്യ.
അങ്ങനെ ഗേസ് ഇതാ നമ്മള് ഒട്ടകത്തിന്റെ മുകളിലിരുന്ന് ഒട്ടക സഫാരി ചെയ്യണം. ചക്കരെ എ- എങ്ങനെയുണ്ട്? അല്ല, ഇതിനു മുന്നേ ഇതിനു മുന്നേ ഒട്ടക സഫാരി നടത്തിയിട്ടുണ്ടോ?
മതിന്ന് പറയ്.
ഇല്ലല്ലോ മക്കളെ. അവിടെ നിന്ന് ഞാൻ ആദ്യം ചോദിച്ചു ഒട്ടകത്തിൽ കയറണോ വേണോന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് എടി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നൈസാണ്, അടിപൊളി, നല്ല വൈബാവെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ദേ ഒട്ടകത്തിന്റെ മുകളിൽ കയറി ആകെ കുടുങ്ങിട്ടോ ചക്കര. പെരിയോനേ റഹ്മാനേ, ഒട്ടകത്തിനെ കണ്ടപ്പോ അതല്ലേ എനിക്ക് ഓർമ്മ വരുന്നേ. അതെ, ഇതിപ്പോ രസം എന്താ വെച്ചാല് പിന്നെ കുതിരപ്പുറത്ത് പോകുമ്പോലെ കുതിര ഓടിയിട്ട് പോകും, ഒട്ടകം നടന്നിട്ട് പോവും, അതേ ഉള്ളൂ. ഏ അല്ല ഇപ്പൊ പേടി പോയില്ലേ?
എന്നെ ഇവിടുന്ന് ഇറക്കി തരാൻ പറയ്. കാക്കൊന്ന് ഫോണും കൊണ്ട് വെക്കാ.
പടച്ചോനെ, ഒട്ടകം സ്പീഡ് കൂടിയ ചക്കരെ.
അച്ഛനെ ആകെ മറിച്ചിടുവോ? പൊന്നാര ഒട്ടാകെ നമുക്കിനി ഒരുപാട് വിരുന്നുണ്ട്, ഇത് മറിച്ചിടല്ലേ. ഇപ്പൊ ഇതൊന്ന് വീണ് കയ്യും ഊരം വീണിട്ടേ ആകെ ഇടങ്ങാറാവും.
കാക്കു കയ്യും കാലൊക്കെ ഓടിയിട്ടോ ഇവിടുന്ന് വീണാല്.
വീണ നല്ല സുഖം ഉണ്ടാവും. എല്ലാം പേടിക്കണ്ടേ, മണലാണേ, താഴത്ത് മണലായോണ്ടേ കയ്യും കാലും പോകുന്ന പേടിക്കണ്ട.
എന്താ കാ
ഇത് ഇങ്ങനെ പേടിച്ച എങ്ങനെ? ഏ
കാക്കു കല്യാണം ഞാൻ കാക്കൂനുണ്ടല്ലോ അവിടെ കൊണ്ടുപോയിട്ട് നിർത്തോക്ക്.
അല്ലെ, എങ്ങനെയുണ്ട്, രസല്ലേ?
ചോറ് തല്ലെന്ന് പോ
അത് ശരി, ഇജ്ജ് രണ്ട് ഉമ്മ വന്നോണ്ടേ.
മതിന്ന് പറയേ.
ഏതാണ്ട് ചക്കര നല്ല പേടിച്ചിട്ടാണ് കേസ്. അങ്ങനെ ദേ ചക്കരോട് എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. എന്താ എഴുതണേ
ഞാൻ എന്റെ പേരല്ലേ കാക്കുവിന്റെ പേര്
നിൻ? ഏ അപ്പൊ എന്റെ പേരോ? മക്കളെ അതാ നല്ലൊരു തിര വരണുണ്ട് അല്ലേ? പിടിച്ചു നിന്നോ, വേണമെങ്കിൽ എന്റെ കാലിൽ പിടിച്ചോ.
ഏത്
തിര വന്നു കഴിഞ്ഞാലേ ഒറ്റ പോലെ പോവും.
എന്റെ പേരിങ്ങനെ അല്ലല്ലേ?
ഇപ്പൊ കടൽ കട കടലമ്മക്ക് അറിയില്ലല്ലോ ഏ ഈ മനുഷ്യനാണെന്ന്.
ഏ എന്റെ പേരെഴുതി
എടി എന്റെ അടുത്തു
ആദ്യം എന്റെ പോകാൻ നോക്കട്ടെ, എന്നിട്ട് കാക്കു
എന്റെ എഴുതി താഴെ എന്റെ കൂടെ എഴുതിക്കോ.
താഴെ എഴുതിയോ പോവോ?
അതിന്റെ ഇടയ്ക്ക് ലവ് വരച്ചാ നോക്കട്ടെ. എന്നാ ഇനിയിപ്പോ ഇതൊക്കെ പഠിക്കണ്? അല്ലാ, ആ വേണമെങ്കിൽ വേഗം എഴുതിക്കോട്ടോ.
ഏ ഇവിടെ ഒരു കുട്ടി.
ഓ എന്റത് പറ്റ ചെറുതാക്കിയോ പേര്?
കാക്കുന്റെ പേരറിയാം, എന്റെ പേരെന്താ?
ഏ അല്ല, ഇനിയിപ്പോ ഇത് മായണം നോക്കട്ടെ, ഇത് മായണം നോക്കട്ടെ.
ഇത് മാന ഞാൻ കാക്കുന് ഒന്നും തരില്ല.
അല്ലെങ്കിലും ഇവൻ തരില്ലല്ലോ.
അതൊക്കെ നേരത്തെ ഇതുവരെ കൊന്തിക്കണം, അതൊക്കെ കൊന്തിയാലോ.
അല്ല, ഇത്രയും നേരം എന്താ ഈ ഇതുവരെയൊക്കെ പിന്നെ തിര വന്നതാ. ആ ഇതില് പോവും, ഇതില് പോവും. ഓ ഓ ഓ മോനെ,
എച്ചിന്റെ രണ്ട് വള്ളി പോയി.
എന്നാലും പോവൂലെന്ന് ഉറപ്പിച്ചിട്ടാണേ. നോക്കി നോക്കാം എപ്പോഴാ പോണ നോക്കി നോക്കാം.
ഇതിപ്പോ ഞാനവിടെ തുറന്ന പോയി. ഞാൻ
അല്ല അതല്ല രസം. ഇതാ ഇത് നോക്കാം, ഇത്രയും നേരം ഇതുവഴിയൊക്കെ വെള്ളം വന്ന് പോയതാ. ഏ അല്ലേ?
കടലിന് പോലും ഞങ്ങളെ വേണ്ടെന്ന്.
ആ അങ്ങനെ ഗൈസ് നമ്മള് പിന്നെ ബീച്ചിൽ വന്ന് ഒട്ടക സവാരി എങ്ങനെ ഉണ്ടായിരുന്നു?
ജീവ പോയിന്റെ
ആ ചക്കര നല്ല പേടിച്ചിട്ടായിരുന്നു. അപ്പോ അവളോട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലടീന്ന് പറഞ്ഞ് കേട്ടിയതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ. പക്ഷെ നല്ല പേടിച്ചു. ഇപ്പൊ റെഡി ആയില്ലേ? പേടി മാറിയല്ലോ. ആ അപ്പൊ ഇനി ഒട്ടക സവാരി, ഇനി അടുത്ത കുതിര സവാരി കേട്ടോ.
ഒരു സവാരി കുഞ്ഞിന്റെ മീ ജീവൊക്കെ പോയി.
ആ അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ തിരിച്ച് പോകാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.